നമുക്ക് നമ്മുടെ തലച്ചോറ് വെറും 1400 ഗ്രാംസേ ഉള്ളൂ. That means ഒരു 3 പൗണ്ടേ ഉള്ളൂ. പക്ഷെ ആ തലച്ചോറാണ് ഒരു മനുഷ്യനെ നിയന്ത്രിക്കുന്നത്. ഇമോഷണലായിട്ടായാലും മാനസികമായും ശാരീരികമായും എല്ലാ തലത്തിലും ആത്മീയമായിട്ടും നമ്മെ നിയന്ത്രിക്കുന്നത് എന്താണ്? തലച്ചോറ് അല്ലെങ്കിൽ ബ്രെയിൻ എന്ന് പറയും. അപ്പൊ അതിനകത്ത് 100 മില്യൺ, 100 മില്യൺ ന്യൂറോൺസ് ഉണ്ടെന്നാണ് പറയുന്നത്. ന്യൂറോൺസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിനകത്തുള്ള ഒരു കോശത്തിന്റെ പേരാണ് ന്യൂറോൺ. അത് പഠിക്കുന്ന വിദ്യാർത്ഥികൾ എല്ലാം അറിയായിരിക്കും. അപ്പൊ ഈ ന്യൂറോൺസ് അല്ലെങ്കിൽ തലച്ചോറിനകത്തുള്ള ഒരു കോശം, അത് നമ്മൾ ജനിക്കുമ്പോൾ ഉള്ളത് മരിക്കുന്നത് വരെ അത് നിലനിൽക്കും. ലോങ്സ്റ്റ് ലിവിങ് സെല്ലാണ്, അതായത് ഏറ്റവും കൂടുതൽ കാലം ജീവിക്കുന്ന ഒരു കോശമാണ് ഏതാണ്? ന്യൂറോൺസ്, അതായത് തലച്ചോറിനുള്ള ഒരു കോശം. അപ്പൊ തലച്ചോറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്തകൾ ധാരാളം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഏകദേശം 2500 ചിന്തകൾ ഓരോ മണിക്കൂറും നമ്മുടെ മനസ്സിൽ വന്നുകൊണ്ടേയിരിക്കും. ചിന്തിക്കുക, 2500 ചിന്തകൾ വെറും ഒരു മണിക്കൂർ. നമ്മളാരും ഇത് അറിയാറില്ല. നമ്മളിങ്ങനെ സിനിമ കാണുന്ന പോലെ നമ്മുടെ ബ്രെയിനിൽ ഇങ്ങനെ പല തരത്തിലുള്ള ചിന്തകൾ ഇങ്ങനെ വരും. അപ്പൊ ഈ ചിന്തകൾ വന്നു വന്നിരിക്കും. പക്ഷെ ദൈവം ആ ബ്രെയിൻ നിർമ്മിച്ചപ്പോൾ ഒരു പ്രത്യേക സ്വഭാവം കൂടി അതിന് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്ന അതേ ചിന്ത നമ്മുടെ തലച്ചോറിന്റെ ഭാഗങ്ങളിൽ ചെറിയ വിടവുകൾ അല്ലെങ്കിൽ കുഴികളുണ്ടാക്കും. എപ്രകാരമാണോ ജലം ഇങ്ങനെ ഉയരത്തുനിന്ന് ഇങ്ങനെ ഒഴുകി വരുമ്പോൾ നദി രൂപാന്തരപ്പെടുന്നത്? നമുക്കറിയാലോ, വെള്ളം സ്ഥിരമായിട്ട് ഒഴുകുമ്പോൾ അവിടെ ഒരു ചാല് പോലെ വന്ന് വെള്ളം ഇങ്ങനെ ഒലിച്ച് ഒരു നദി പോലെ വരും. എന്നതുപോലെ നമ്മുടെ ചിന്തകൾ ഏതാണോ, ഐതർ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും, അച്ഛൻ നേരത്തെ പ്രസംഗിച്ചതുപോലെ വെളിച്ചത്തിൻ്റെ ചിന്തയായാലും ഇരുട്ടിൻ്റെ ചിന്തയായാലും സ്ഥിരമായിട്ട് നാം ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ ഉണ്ടായാൽ അത് നാം വിചാരിച്ച പോലും അത് പിന്നെ മാറ്റാൻ പറ്റത്തില്ല. അത് നമ്മുടെ തലച്ചോറിൽ ആലേഖനം ചെയ്യും, കാര്യം ഉറച്ചു പോകും. അത് മാറ്റണമെന്ന് നമ്മൾ വിചാരിച്ച പോലും പറ്റത്തില്ല. ഈ കാലഘട്ടത്തിൽ ഭയങ്കര ന്യൂസാണല്ലോ ആ ജോളി എന്ന് പറഞ്ഞ ഒരു യുവതിയുടെ കഥ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അറിയത്തില്ലേ? ഇല്ലേ? അറിയാം. ആ കുട്ടി ചെയ്ത ഒരുപാട് തെറ്റുകളുണ്ട്. അപ്പം അത് തെറ്റ് ചെയ്യാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ചിന്തയിൽ ഏറ്റവും കൂടുതൽ വന്നത് അദ്ദേഹത്തിൽ അവക്കുണ്ടായിരുന്ന ദുഃഖങ്ങൾ, അത് അതിജീവിക്കാൻ വേണ്ടി പലതരത്തിൽ അവൾ ശ്രമിച്ചു. ആ ശ്രമം ഇന്നത് ചെയ്യണം ചെയ്യണം ചെയ്യണമെന്ന് അവളുടെ മനസ്സിൽ സ്ഥിരമായിട്ട് തോന്നിയത് കൊണ്ട് അത് പ്രവൃത്തിയായിട്ട് ഭാവി കാലത്ത് വെളിപ്പെട്ടു. നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മൾ ഒരേ ചിന്ത നമ്മുടെ മനസ്സിൽ നന്മയായാലും തിന്മയായാലും സ്ഥിരമായിട്ട് ഒരു വ്യക്തി ചിന്തിച്ചാൽ, മെയിലാകട്ടെ ഫീമെയിലാകട്ടെ, ആണാകട്ടെ പെണ്ണാകട്ടെ, ആര് ചിന്തിച്ചാലും അത് നമ്മുടെ തലച്ചോറിനകത്ത് പാടുകളുണ്ടാക്കും. അത് മായ്ക്കുവാൻ പിന്നെ നമുക്ക് പറ്റത്തില്ല. നാം ശ്രമിക്കും അത് മാറ്റുവാൻ, പക്ഷേ അത് നമുക്ക് പറ്റത്തില്ല.